മറ്റൊന്ന്, എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന ഒരു ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡിസിപ്ലിൻ അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതിനെ പറ്റി താങ്കൾ പറഞ്ഞു. അതും ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്ന കാര്യമാണ്. ശ്രീ കെജ്രിവാളിനുൾപ്പെടെ അതറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം അതിനെ ചോദ്യം ചെയ്യുന്നില്ല. അത് അന്നുണ്ടായിരുന്നത് സമ്പൂർണ്ണ രാജശാസ്ത്ര എന്ന് പറയുന്ന ഒരു കോഴ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അതിനുണ്ടായിരുന്നതാണ്. അതിനെയാണ് അവർ ഈ ഇംഗ്ലീഷിലുള്ള സർട്ടിഫിക്കറ്റിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് സമ്പൂർണ്ണ രാജശാസ്ത്ര എന്ന് പറയുന്ന കോഴ്സിനെയാണ് അവർ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലെ? ഡിസ്ക്ലെയിമർ: രാഷ്ട്രീയക്കാർക്ക് വിദ്യാഭ്യാസം വേണമെന്ന് ഇന്ത്യയിൽ യാതൊരു നിർബന്ധവുമില്ല. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട് എന്നതല്ല, തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഇല്ലാത്ത വിദ്യാഭ്യാസ യോഗ്യത അവകാശപ്പെട്ടോ എന്നുള്ള സംശയം മാത്രമാണ് ഇവിടുത്തെ വിഷയം. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പ്രശാന്ത് ഭൂഷൺ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എഴുത്തും വായനയും അറിയാത്തത് ഒരു തെറ്റൊന്നുമല്ല, അതിലാർക്കും നാണക്കേടൊന്നും തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ തനിക്ക് ബി എയും എം എയും ഉണ്ടെന്ന് തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പറയുന്നത് തെറ്റാണ്, നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അതിനൊക്കെ പുറമെ my so called degree ജനത്തെ കാണിക്കാത്തത് അതിനേക്കാൾ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. കോഴി പക്ഷിയാണോ മൃഗമാണോ അതിനെ അറുക്കേണ്ടത് റോഡ് സൈഡിലെ കടകളിലാണോ അതോ മൃഗങ്ങളെ അറുക്കുന്ന പോലെ വേണോ എന്ന് ആരെങ്കിലും സംശയം ഉന്നയിച്ച് കോടതിയിൽ പോയാൽ ആ വിഷയത്തിൽ പോലും വളരെ വിശദമായ വാദം നടക്കുന്നൊരു നാടാണിത്. എന്നാൽ അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത അന്വേഷിച്ചു പോയപ്പോൾ കെജ്രിവാളിന് ഇരുപത്തയ്യായിരം രൂപ പിഴയാണ് സത്യത്തിൽ കിട്ടിയത്. രാഷ്ട്രീയക്കാർക്ക് വിദ്യാഭ്യാസം വേണമെന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു നിർബന്ധവുമില്ല. ഈ നാട്ടിൽ എത്രയോ സാധാരണക്കാർ മന്ത്രിമാരായി മുഖ്യമന്ത്രിമാരായി ഒക്കെ എല്ലാ സ്റ്റേറ്റുകളിലും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് എത്ര വിദ്യാഭ്യാസം എന്നതല്ല, തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഇല്ലാത്ത വിദ്യാഭ്യാസ യോഗ്യത അവകാശപ്പെട്ടോ എന്ന സംശയമാണ്. അതുകൊണ്ടാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതൊരു ഗുരുതര വിഷയമാണെന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റിയുടെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ക്രെഡിബിലിറ്റി, മാനം, പ്രധാനമന്ത്രിക്കൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ അത് ജനങ്ങളുമായി പങ്കുവെക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന സംശയം, ഇതൊക്കെയാണ് പ്രധാനമന്ത്രിക്ക് ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടാവണമെന്ന് ഇന്ത്യയിൽ യാതൊരു നിർബന്ധവുമില്ലാഞ്ഞിട്ട് ഇത് ചർച്ചയായത്. പക്ഷെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ അസത്യം പറയുന്നത് നിയമപരമായി തെറ്റാണ്. മോദി മാത്രമല്ല, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രി സ്മൃതി ഇറാനിക്കെതിരെയും ഇതേ ആരോപണങ്ങൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ വംശജനായ അക്കാഡമീഷ്യനും എഴുത്തുകാരനുമായ അശോക് സ്വെയിൻ ഒരു ലേഖനം ഈ വിഷയത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം എങ്ങനെയാണ് വ്യാജ ഡിഗ്രിയിൽ ലോക നേതാക്കളിൽ ആരുടെയൊക്കെ പണി കളഞ്ഞിട്ടുണ്ട് എന്നൊരു ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇത്തരം വിവാദങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രികളുടെയൊക്കെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുക, സംശയത്തിന്റെ നിഴലിലാവാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസത്തിനെയും യൂണിവേഴ്സിറ്റികളെയും കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. ഇതുവരെ ഫോറിൻ യൂണിവേഴ്സിറ്റികളിലോ തൊഴിലിടങ്ങളിലോ ഒക്കെ നമ്മൾ വിദേശത്ത് പോകുമ്പോൾ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സ്വീകരിക്കാതിരുന്നിട്ടില്ല. എന്നാൽ ഇത്തരം വിവാദങ്ങൾ ഉയരുമ്പോൾ ഈ ഗ്ലോബലൈസേഷന്റെ കാലത്ത് ആ പേടി ഉണ്ടായിരിക്കുന്നത് നല്ലതാണെന്നാണ് അശോക് സ്വെയിൻ പറയുന്നത്. ലോകത്ത് നിരവധി നേതാക്കന്മാർ ഇത്തരത്തിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് തിരുത്തിയും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയും രാഷ്ട്രീയത്തിലെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുകയും പിന്നീട് വീണു പോവുകയും ചെയ്ത ചരിത്രം ലോക ചരിത്രത്തിലുണ്ട്. വ്യാജ ഡിഗ്രി ലോകത്താകമാനം വലിയ പ്രശ്നമാണ്. പക്ഷെ ഒരു രാജ്യത്തിന്റെ അക്കാദമിക ഇന്റഗ്രിറ്റിയെ സമൂഹം തിരിച്ചറിയുന്നത് ഈ പ്രശ്നത്തെ നാം എങ്ങനെയാണ് നേരിടുന്നത് എന്നതിലാണ്.
രണ്ടായിരത്തി എട്ടിലാണ് പാകിസ്ഥാനിൽ പർവേഷ് മുഷാറഫ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി ബിരുദം നിർബന്ധമാക്കിക്കൊണ്ടൊരു നിയമ ഭേദഗതി നടത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ ആ നാട്ടിലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം വ്യാജ ഡിഗ്രിയുള്ള അമ്പത്തിനാല് എം പിമാരെയാണ് പുകച്ച് പുറത്തു ചാടിക്കാൻ ഈ നിയമത്തിന് കഴിഞ്ഞത്. രാജ്യത്തെ സുപ്രീം കോടതി അവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കുകയുണ്ടായി. പക്ഷേ കുറച്ചു കാലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ നിയമം വീണ്ടും ഭേദഗതി ചെയ്ത് യൂണിവേഴ്സിറ്റി ഡിഗ്രി എന്ന ഒരു കണ്ടീഷൻ ക്ലോസ് എടുത്തു കളയുകയാണ് ഉണ്ടായത്. പിന്നീട് ഇത്തരം വ്യാജ ഡിഗ്രികൾ നൽകുന്ന യൂണിവേഴ്സിറ്റികൾക്കെതിരെ യാതൊരു നിയമ നടപടിയോ ഒന്നും ഉണ്ടായില്ല. പിന്നീട് പാകിസ്ഥാന്റെ മുഴുവൻ യൂണിവേഴ്സിറ്റി സമ്പ്രദായം തന്നെ സംശയത്തിന്റെ നിഴലിലാവുന്ന സാഹചര്യമുണ്ടായി. കെനിയയിലെ രാഷ്ട്രീയ പ്രവർത്തകർ അതുപോലെ അവരുടെ പേരിന്റെ മുന്നിൽ ഡോക്ടർ എന്ന് വ്യാജമായി ചേർക്കുന്ന ഒരു സമ്പ്രദായം വളരെ പോപ്പുലർ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുതുക്കിയ ഇലക്ട്രൽ നിയമപ്രകാരം കെനിയയിൽ ഗവർണർമാരാവാൻ വേണ്ടി രാജ്യത്തെയോ വിദേശ രാജ്യത്തെയോ അംഗീകൃത യൂണിവേഴ്സിറ്റികളിലെ ഡിഗ്രികളിൽ ഏതെങ്കിലും വേണമെന്നൊരു നിയമമുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ തെരഞ്ഞെടുപ്പിൽ കെനിയയിലെ കമ്മീഷൻ ഫോർ ഹയർ എഡ്യൂക്കേഷൻ ശക്തരായ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യാജ ഡിഗ്രികൾ സ്വീകരിക്കുന്നത് കർശനമായിട്ട് തടയുകയുണ്ടായി. അതോടെ ഇവർക്കൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായില്ല. പക്ഷേ ഈ നീക്കത്തോടെ ആ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെ എല്ലാവരും ബഹുമാനിക്കാൻ തുടങ്ങിയത്രേ. അവിടെ മാത്രമല്ല, കെനിയയ്ക്ക് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി വാഴ്ത്തപ്പെട്ടു എന്നാണ് അശോക് സുയിന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന മഹ്മൂദ് അഹമ്മദിന്റെ സജാദിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ശക്തനായ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന വ്യക്തിയെ ഓക്സ്ഫോർഡിലെ വ്യാജ ഡിഗ്രിയുടെ പേരിൽ രണ്ടായിരത്തി എട്ടിലാണ് ഇറാനിയൻ പാർലമെന്റ് കെട്ടുകെട്ടിച്ച് ഓടിച്ചു വിട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്റെ പി എച്ച് ഡി തിസീസിന്റെ ചില ഭാഗങ്ങൾ കോപ്പി അടിച്ചതാണെന്ന് കാണിച്ച് പൽ ഷിമിറ്റ്സിന്റെ P H D Semmelweis university റദ്ദാക്കി. ആ വർഷം ഹംഗറിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകേണ്ടി വന്ന ചരിത്രമുള്ള രാജ്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ജർമ്മനിയിലെ പ്രതിരോധ മന്ത്രി കാൾ ഗുട്ടൻബർഗ് രാജി സമർപ്പിച്ചത്. നിയമത്തിൽ അദ്ദേഹം ചെയ്ത പി എച്ച് ഡി കോപ്പി അടിച്ചതിനായിരുന്നു അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്. അക്കാലത്ത് ജർമ്മൻ ചാൻസലർ ഏഞ്ചല മെർക്കലിന്റെ പിൻഗാമിയായിട്ടാണ് കാൾ തിയോദോർസു ഗുട്ടൻബർഗിനെ ലോകം കണ്ടിരുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ മറ്റൊരു കോപ്പിയടി വിവാദമാണ് അന്നത്തെ ജർമ്മൻ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായ അന്നറ്റ് ഷാവിന്റെ ജോലി തെറിക്കാൻ കാരണമായത്. രാജ്യത്തെ മന്ത്രിമാർ മാത്രമല്ല, യൂറോപ്യൻ പാർലമെന്റിലെ രണ്ട് ജർമ്മൻ എം പിമാരും പ്ലേജറിസം കൊണ്ട് എം പി സ്ഥാനം നഷ്ടപ്പെട്ടവരാണ്. രണ്ടായിരത്തി എട്ടിൽ വെസ്റ്റ് വെർജീനിയ യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ ഗവർണറുടെ മകൾക്ക് നിയമവിരുദ്ധമായി നൽകിയ ഡിഗ്രി തിരിച്ചെടുത്തു. ആ വിവാദത്തോടെ യൂണിവേഴ്സിറ്റി പ്രസിഡന്റും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളും ഒക്കെ രാജിവെച്ചൊഴിയേണ്ടി വന്ന സാഹചര്യം ആ രാജ്യത്തുണ്ടായി. രാജ്യത്തിന്റെ മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും ബാധിക്കുന്ന കാര്യമായതിനാൽ പൊളിറ്റിക്സും നിയമപരവുമായ സംവിധാനങ്ങൾ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. നരേന്ദ്രമോദിയുടെ കേസ് പോലെ തന്നെയാണ് അത്രേ ടർക്കിയിലെ പിന്നെ ഉർദുഗാന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് അശോക് സുയിൻ പറയുന്നു.
അദ്ദേഹത്തിന്റെ ഇക്കണോമിക്സ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് സയൻസിലെ ഫാക്കൽറ്റികൾ ഉറുദുഖാന്റെ ബിരുദത്തെക്കുറിച്ച് ഒന്നും പറയാതെ ഒളിച്ചു കളിക്കുകയുണ്ടായി. അദ്ദേഹം നേടിയ പ്രാഥമിക വിദ്യാഭ്യാസം മതവിദ്യാഭ്യാസം മാത്രമാണ്. അതുകൊണ്ട് മർമാര യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന് പഠിക്കാനുമാവില്ല. അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിലെ വിവരപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം ബിരുദം പാസ്സായിരിക്കുന്നു. എന്നാൽ മർമാര യൂണിവേഴ്സിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. നിരവധി വിവാദങ്ങളാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഇപ്പോഴും ചർച്ചയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ബിരുദ സർട്ടിഫിക്കറ്റ് പുറം ലോകം കണ്ടിട്ടില്ലെന്നാണ് അശോക് സ്വെയിൻ എഴുതുന്നത്. ഈ ആരോപണങ്ങളെല്ലാം തെളിയുകയാണെങ്കിൽ അദ്ദേഹത്തിന് തുർക്കിയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടി വരും. കാരണം അവിടെ പ്രസിഡന്റിന് യൂണിവേഴ്സിറ്റി ഡിഗ്രി മിനിമം യോഗ്യത ആവശ്യമുണ്ട്. പക്ഷേ ഇത് ഉറുദുഖാന്റെ രാജ്യമാണല്ലോ, ഒന്നും പുറത്തു വരാനൊന്നും പോകുന്നില്ല. ഉറുദുഖാന്റെ പാത പിന്തുടർന്ന നരേന്ദ്രമോദി സർക്കാരും ഈ വിഷയത്തിൽ സ്വതന്ത്രമായ അന്വേഷണങ്ങൾക്ക് തടയിടാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് അശോക് സ്വെയിന്റെ ആരോപണം. ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കാൻ പാടില്ല. എത്തിക്കലായും ലീഗലായും രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംശയങ്ങൾക്ക് അതീതമായിരിക്കണമെന്നാണ് അദ്ദേഹം ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വിശ്വാസമുണ്ടാകാൻ അത് അനിവാര്യമാണ്. യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തു നിന്നും മീഡിയയുടെ ഭാഗത്തു നിന്നുമുള്ള ഈ നിസ്സംഗത ഭയങ്കരമായിട്ട് ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കുമെന്നൊക്കെയാണ് അദ്ദേഹം ലേഖനത്തിൽ പറയുന്നത്. എന്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബി എ എം എ ബിരുദമുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കെജ്രിവാൾ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയെയും ഡൽഹി യൂണിവേഴ്സിറ്റിയും നേരത്തെ സമീപിച്ചിരുന്നു. എന്നാൽ അത് നൽകാൻ വേണ്ടി യൂണിവേഴ്സിറ്റി അധികൃതർ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് കെജ്രിവാൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അനുകൂല വിധി നേടുകയും ചെയ്തു. എന്നാൽ ആ വിധി ചോദ്യം ചെയ്തുകൊണ്ട് ഗുജറാത്ത് യൂണിവേഴ്സിറ്റി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അതിലാണ് ഇപ്പോൾ രേഖകളൊന്നും കൈമാറേണ്ടതില്ല എന്ന് പറഞ്ഞ് പരാതിക്കാരന് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. മോദിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണത്രേ അദ്ദേഹത്തിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റും വിദ്യാഭ്യാസ യോഗ്യതയും ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ്. എന്താ അല്ലേ?